പറഞ്ഞില്ല പറഞ്ഞില്ലെങ്കിലും വേണ്ടൂല, എനിക്ക് ഈ ദേവിയോട് അത്രയ്ക്ക് കടപ്പാടുണ്ട്.
ഉടനെ ഈ അമ്പലത്തിൽ വരണം. നമുക്ക് ഉള്ള കാര്യങ്ങൾ, ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധിച്ചിരിക്കും, അത് ഉറപ്പാണ്.
ഭക്തിയോടെ ദൈവത്തെ വിളിച്ചാൽ വിളിപ്പുറത്താണ് ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലെ ഈ അമ്മ. മാറാ രോഗങ്ങൾ, കടബാധ്യത, വിവാഹ തടസ്സം, സന്താനലബ്ധി തുടങ്ങി എന്താവശ്യങ്ങളും ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാഥാർത്ഥ്യമാകുന്ന ഒരിടം. ലക്ഷ്മി നാരായണ പ്രതിഷ്ഠയുള്ള ഒരു അമ്പലം. കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന് പുറകുവശത്തായി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഗ്യാസ് പ്ലാന്റിന് സമീപമാണ് അപൂർവങ്ങളിൽ അപൂർവമായ ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വവ്വാക്കുന്ന് ക്ഷേത്രം എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. പ്രധാന പൂജാവേളകളിൽ കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കുന്നതും ഭക്തജനങ്ങളിൽ അത്ഭുതമുളവാക്കുന്നുണ്ട്. വ്യാഴം, വെള്ളി, ഞായർ, ചൊവ്വ ദിവസങ്ങളിലാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകളുള്ളത്.
അതുകൊണ്ട് എനിക്ക് ഏറ്റവും വലിയൊരു വിശ്വാസമാണ് ഈ ക്ഷേത്രം കാര്യമായിട്ട്. അത്ര ഇത് ആത്മാർത്ഥമായിട്ടാണ് ഞങ്ങൾ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ചത്. എനിക്ക് വലിയ സന്തോഷവും കടപ്പാടും ഉണ്ട്.
അമ്മ എവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ വർക്കലയിൽ നിന്നാണ് വരുന്നത്.
വർക്കലയിൽ നിന്നാണ് വരുന്നത്. ഇത് എത്രാം തവണയാണ് വരുന്നത്?
ആ ഞ- ഞങ്ങളിതിപ്പം പൂജ മൊത്തം കഴിഞ്ഞതിന് ശേഷം വീടൊക്കെ കിട്ടിയതിന് ശേഷം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം ആഗ്രഹിച്ച വീട് വേണ്ടി വീടിന് വേണ്ടിയാണ് വന്നത്.
വന്നത് വീടിന് വേണ്ടിയാണ് വന്നത്.
വീട് നടന്നു,
ഒരു കൂ- വീട് കിട്ടിയായിരുന്നു.
വീട് കിട്ടിയായിരുന്നു.
ഉള്ള പൈസയ്ക്ക് ഞങ്ങൾക്കൊരു ഉൾപ്രദേശത്തൊരു കൂര കിട്ടി. ഇനി വാടക കൊടുത്ത് ഞങ്ങൾക്ക് കഴിയണ്ട.
എത്രാമത്തെ പൂജ തൊട്ട് അനുഭവം ഉണ്ടായി തുടങ്ങി നല്ല കാര്യങ്ങൾ?
ഇല്ല, പൂജ മൊത്തം തീർന്നതിന് ശേഷമാണ് അനുഭവം ഉണ്ടായത്. ആ എല്ലാ പൂജയും കഴിഞ്ഞതിന് ശേഷമാണ്, രണ്ട് മാസം മാസം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഈ അനുഭവം വന്നു തുടങ്ങിയത്.
എല്ലാ പൂജയും കഴിഞ്ഞതിന് ശേഷം
ബസ് നമുക്ക് നോക്കാൻ പറ്റിയതും ഒരിടത്ത് നമ്മളെ പൈസയ്ക്കൊത്ത് ഒരിടത്ത് കിട്ടിയതും എല്ലാം അങ്ങനെയാണ്.
എല്ലാവരും പറയുന്നുണ്ട്.
പറഞ്ഞില്ലെങ്കിലും പറഞ്ഞില്ലെങ്കിലും വേണ്ടൂല, എനിക്ക് ഈ ദേവിയോട് അത്രയ്ക്ക് കടപ്പാടുണ്ട്. ആരും അറിഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, എൻ്റെ മനസ്സ് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ഒപ്പം എത്തിയിട്ടുണ്ട്.
നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്ക് ഇത്രയും മാറ്റങ്ങൾ ഉണ്ടായത് എന്ന് നമ്മൾ ശരിക്കും പറയുന്നുണ്ട്, എല്ലായിടത്തും പറയുന്നുണ്ട്. അതുകൊണ്ട് ദേവി നമ്മളെ അനുഗ്രഹിക്കുകയാണ് എന്ന് തന്നെയാണ് നമ്മളെ വിശ്വാസം.
ഇതിപ്പോൾ എത്ര തവണ സ്ഥിരമായിട്ട് വരുവാണ്? എത്ര തവണ എത്ര തവണ
സ്ഥിരമായിട്ട് ഇപ്പം എട്ട് എട്ട് തവണ കഴിഞ്ഞ്, അല്ല പത്ത് തവണ ആയി. പത്ത് തവണ കൊണ്ട് വരെ തന്നെ ഉണ്ട് നമ്മൾ.
അത് ഞങ്ങൾ വന്ന സമയത്ത് വാടകയ്ക്കായിരുന്നു. അപ്പോഴും ഇവിടുത്തെ പോറ്റി പറഞ്ഞു ജപിച്ച് തരുന്നത് കൊണ്ടുവന്ന് ആ, നമ്മളുടെ വീടിൻ്റെ മുമ്പ് കുഴിച്ചിടണമെന്ന്. പക്ഷേ വാടക വീട്ടിൽ കുഴിച്ചിടാൻ പറ്റില്ല, അത് കുഴപ്പമില്ല, പൂവും ഭസ്മവുമാണ് കുഴിച്ചിട്ടാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് ചെയ്യുകയും ചെയ്തു. അപ്പം നമ്മൾ അതിൽ കൂടെയാണ് മറികടന്ന് പോകുന്നത്. അപ്പം നമ്മളുടെ ദോഷങ്ങളെല്ലാം അതിൽ നിന്ന് മാറും എന്നൊക്കെയാണ് ഈ പോറ്റി പറഞ്ഞത്. അതുപോലെ ഞങ്ങൾ ചെയ്തു. ഇവിടെ നിന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യവും കൃത്യമായിട്ട് ചെയ്തു.
ശങ്കര ടെസ്റ്റ് കോളേജിൻ്റെ അടുത്ത് കോളേജിൻ്റെ അടുത്ത്.
കോളേജിൻ്റെ അടുത്ത്? ഓക്കെ. എങ്ങനെ അറിഞ്ഞ് ക്ഷേത്രം?
ഇത് ഞാൻ മറ്റേ ഇതിൽ വന്നത്, വീഡിയോയിൽ വന്നത്, ആ വന്നത് തന്നെ.
വീഡിയോയിൽ വന്നാണ് അറിഞ്ഞത്. ഇത് എത്രാമത്തെ തവണയാണ് വരുന്നത്?
ഇത് മൂന്നാമത്തെ തവണ.
വന്നതിന് ശേഷം എങ്ങനെയുണ്ട്?
അതിനുശേഷം ഒന്നും പറയാറായിട്ടില്ല, ഇനിയും ഉണ്ട് പൂജ.
ഇനി പൂജകൾ ബാക്കിയുണ്ട്?
ആ ബാക്കിയുണ്ട്, എങ്കിലേ അറിയാൻ പറ്റൂ.
എൻ്റെ വീട് തൃക്കണ്ണമംഗലമാണ്. എനിക്ക് ലോട്ടറി കച്ചവടമാണ്. പിന്നെ ഇത് ഏഴാമത്തെ പൂജയാണ്. എനിക്കൊരുപാട് വ്യത്യാസങ്ങളുണ്ട് ഈ പൂജ ചെയ്തതിൽ. അതുകൊണ്ട് നിങ്ങളൊക്കെ കാണുന്നവർ, ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ഈ അമ്പലത്തിലേക്ക് വരണം. എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കാണുന്നവരെല്ലാവരും.
സംസ്ഥാനങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആഗ്രഹ സബലീകരണത്തിന് പേരുകേട്ട ഈ അമ്പലത്തിൽ പ്രധാന വഴിപാടുകൾ പങ്കെടുത്ത് സായുജ്യമടഞ്ഞ നിരവധി ഭക്തരാണ് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത്.
അസുഖവും കാര്യവും കണ്ണിന് കാഴ്ചയുടെ പ്രശ്നവും എല്ലാം ഉണ്ട്.
കണ്ണിന് കാഴ്ച ഇല്ലായിരുന്നു, ഒട്ടുമില്ല.
ഇല്ല, ഒട്ടുമില്ല.
ഇപ്പൊ എങ്ങനെ, എത്ര നാളുകൊണ്ട് വരുന്നുണ്ട് ഇവിടെ?
ഞങ്ങളിപ്പോൾ അഞ്ചാറ് തവണ കൊണ്ട് വരുന്നുണ്ട്. ഒരു രണ്ട് രണ്ടര മാസം കൊണ്ട്.
വരുന്നുണ്ട്.
ആ, ഒരുപാട് മാറ്റമുണ്ട്.
വന്നിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ?
അസുഖങ്ങളിലൊക്കെ നല്ല മാറ്റമുണ്ട്.
മാറ്റമുണ്ട്. കണ്ണിന് കാഴ്ച,
കണ്ണിന് കാഴ്ച അത് പിന്നെ പുകച്ചിലൊക്കെ മാറി വരുന്നുണ്ട്.
ഭഗവാനെ കാണാൻ പറ്റുന്നുണ്ടോ?
ഭഗവാനെ കാണാൻ പറ്റുന്നുണ്ട്.
ഇവിടെ വന്നപ്പോ കാണാൻ പറ്റിയായിരുന്നു?
ഇല്ല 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 ഇല്ല.
വന്നപ്പോ കാണാൻ പറ്റിയില്ല.
എനിക്കെന്ന് വെച്ചാൽ ഞരമ്പിനാണ് പ്രശ്നം. അപ്പോൾ ഇത് ഒരു പുകച്ചിലും ഉണ്ട് അല്ലാതെ തന്നെ. അപ്പോൾ ഇപ്പോൾ ഈ ഇവിടെ വന്നതിന് ശേഷം ഞാൻ പിന്നെ പോയി ഇഞ്ചക്ഷനൊക്കെ എടുക്കാൻ പറഞ്ഞ് എടുത്തു. കുഴപ്പമില്ല. ആ പുകച്ചിലൊന്ന് മാറി വന്നിട്ടുണ്ട്. ഞരമ്പ് വിശ്വാസമാണ്, ഒരുപാട് വിശ്വാസമാണ് ഉണ്ട്.
വിശ്വാസമാണോ? മാറ്റങ്ങളൊക്കെ ഒരുപാടുണ്ടല്ലേ?
ഞങ്ങൾക്കൊരു ചെറിയ അസുഖം വന്നാലും ഇവിടെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്കത്രയ്ക്കും, എന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരം ആശുപത്രിയിലായിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഇതെങ്ങനെ അറിഞ്ഞു ഇങ്ങനത്തെ അമ്പലം ഉണ്ടെന്നുള്ളത്?
ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഫേസ്ബുക്കിലൊരു വീഡിയോ വന്നതാണ്. അപ്പോൾ ഈ ക്ഷേത്രം ഇങ്ങനെ ഉണ്ടെന്ന് നമുക്കും അറിയത്തില്ലായിരുന്നു.
എൻ്റെ പേര് ജയശ്രീ, മണമ്പൂര്.
എവിടുന്നാണ് വരുന്നത്? മണമ്പൂർ. ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, ഏഴാമത്തെ പ്രാവശ്യമാണ്. എൻ്റെ മോളാണ് തുടങ്ങി വെച്ചത്. മോക്കളൊരു ജോലിയുടെ കാര്യത്തിന്, മോൾക്ക് ജോലി ശരിയായി, മോൾ പുറത്തോട്ട് പോയി. അപ്പോൾ മോൾ അഞ്ച് പൂജ കഴിഞ്ഞാണ് പോയത്. അപ്പോൾ ആറാമത്തോ ഏഴാമത്തോ ഞാൻ വന്ന് നടത്തി പൊങ്കാലയിട്ട്. ആ ആ വിശ്വാസമാണ്.
വിശ്വാസമാണ്, വന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു.
ആ സാധിച്ചു.
എന്താണ് പറയാനുള്ളത് ഇതിന്?
ആ നല്ല അഭിപ്രായം തന്നെ. ആ.
എൻ്റെ പേര് അനിൽകുമാർ.
എവിടുന്നാണ് വരുന്നത്?
ഞാൻ ആറ്റിങ്ങലാണ് വരുന്നത്.
ആറ്റിങ്ങലാണ്. ഇതെങ്ങനെ അറിഞ്ഞു ഇങ്ങനെ ഒരു അമ്പലം ഇവിടെ ഉണ്ടെന്ന്?
ഇത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഉണ്ടായിരുന്നു, അങ്ങനെ കണ്ടു വന്നതാണ്.
അങ്ങനെ കണ്ടു വന്നതാണ്. എങ്ങനെയുണ്ട് വന്നിട്ട് മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വന്നതിൽ കുറേശ്ശെ മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങൾ
വളരെ വളരെ ബുദ്ധിമുട്ടി ക്ഷീണിച്ചാണ് ഞാൻ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ വരുന്നത്. ഇവിടെ വന്ന സാറിൻ്റെ നിർദ്ദേശാനുസരണം ഇവിടുത്തെ പൂജകളൊക്കെ നടത്തിയതിന് ശേഷം നല്ല മാറ്റം.
നല്ല മാറ്റം. ഏതെങ്കിലും ഒരു മാറ്റം നമ്മളടുത്തൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഇത്
എന്തെങ്കിലും മാറ്റം സംഭവിച്ചോ ജീവിതത്തിൽ?
ഇത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഒരു ചൂഴ്ന്നു പോണ ഒരു കടക്കെണിയിൽ നിന്നും അവർ പെട്ടെന്ന് നമുക്കൊരു ലോൺ കിട്ടുകയും അതിൽ നിന്ന് ഞാൻ ഒന്നും റിലീസാവുകയും ചെയ്തു. അത് പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അത് തന്നെ തന്നെ ഒരു റിക്കവറായിരുന്നു. പിന്നെ എനിക്ക് പല ഒന്ന് രണ്ട് ബിസിനസ്സുകളിപ്പോൾ ഉണ്ട്. ഒരു കാറ്ററിങ് ഒരു കാറ്ററിങ് തുടങ്ങി. അപ്പോൾ അതിൽ നിന്നെല്ലാം ഇവിടെ വന്നതിന് ശേഷമുള്ളൊരു മാറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ വിശ്വാസമാണ് എൻ്റെ കുടുംബത്തിൽ.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? എന്താണ്?
പ്രേക്ഷകരോട് ഇനിയും ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്.
വന്നതിൽ സന്തോഷവും ബഹുമാനവും വിശ്വാസവും ഉണ്ടായ എൻ്റെ സന്തോഷവും അറിയിച്ചു കൊള്ളുന്നു.
എവിടെ എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
കണിയപുരം ആ മായാദേവി മായാദേവി ആദ്യമായിട്ട് ആ
കണിയാപുരം. എന്താണ് പേരെന്താണ്? ആദ്യമായിട്ടാണോ വരുന്നത്? ആദ്യമായിട്ട് ആദ്യമായിട്ട് വന്നപ്പം തന്നെ വിശ്വാസമായോ?
ഉണ്ട്.
വിശ്വാസമായി.
എന്താണ് ആഗ്രഹം? മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ
എനിക്ക് കാല് സുഖമില്ലാത്തതാണ്. അപ്പോൾ ഈശ്വരൻ നടക്കാനും ശക്തിയും ആരോഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാം ശരിയാവും കേട്ടോ.
ആ.
ബ്രഹ്മേന്ദ്ര രുദ്രമരുദർക്ക കിരീടധോണി സംഘട്ടിതാംഗ്രി കമലാമല താന്തികാന്ത ലക്ഷ്മീലസൽ കുജസരോരുഗ രാജഹംസ.
Vismaya News, Parippally.